നമസ്കാരം. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും അധികം ആസ്തിയുള്ള രണ്ട് താരങ്ങളാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും മുൻ നായകൻ വിരാട് കോഹ്ലിയും. BCCIയുടെ A+ കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇവർക്കും IPLൽ നിന്ന് കോടികളാണ് ലഭിക്കുന്നത്. കൂടാതെ കരാറുകൾ, പ്രൊമോഷൻ തുടങ്ങിയവയിൽ നിന്നെല്ലാം വലിയ വരുമാനമാണ് രോഹിത്തും കോഹ്ലിയും വാരിക്കൂട്ടുന്നത്. കരിയറിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഇവരുടെ പ്രകടനത്തിന്റെ കാര്യത്തിൽ വിവിധ അഭിപ്രായങ്ങളുണ്ടെങ്കിലും താരമൂല്യത്തിൽ കുറവൊന്നും വന്നിട്ടില്ല. തന്റെ അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്ക് നൽകുക വഴിയാണ് rohit sharma നല്ലൊരു തുക വരുമാനം കണ്ടെത്തുന്നത്. 2022 കാലം മുതൽ തന്നെ rohit sharma real estate ബിസിനസ്സിൽ തന്റെ ഭാഗ്യം പരീക്ഷിച്ചിരുന്നു. 3 വർഷങ്ങൾക്ക് മുൻപ് ആകെ 1047 സ്ക്വയർ ഫീറ്റുള്ള രണ്ട് അപ്പാർട്ട്മെന്റുകളാണ് പ്രതിമാസം 2.5 ലക്ഷം രൂപയ്ക്ക് രോഹിത് വാടകയ്ക്ക് നൽകിയിരിക്കുന്നത്. ഒരു വർഷത്തെ കരാറിലാണ് അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. വെസ്റ്റ് ബാന്ദ്രയിലെ 14-ാം നിലയിലെ 616 സ്ക്വയർ ഫീറ്റും 431 സ്ക്വയർ ഫീറ്റുമുള്ള രണ്ട് അപ്പാർട്ട്മെന്റുകളായിരുന്നു ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നത്. രണ്ട് കാർ പാർക്കിംഗ് സൗകര്യമുള്ള അപ്പാർട്ട്മെന്റിന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി വാടകക്കാർ നൽകിയത് 10 ലക്ഷം രൂപയാണ്. സംഭവം ക്ലിക്കായതോടെയാണ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ രോഹിത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴിതാ വാടക ഇനത്തിൽ വരെ വർധനവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ മുംബൈയിലെ ലോവർ പരേൽ പ്രദേശത്തുള്ള തങ്ങളുടെ അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ് രോഹിത്തും അച്ഛൻ ഗുരുനാഥ് ശർമ്മയും. ലോധ ഗ്രൂപ്പിന്റെ the park പ്രോജക്ടിന്റെ ഭാഗമായ ലോധ മാർക്വിസിന്റെ 45-ാം നിലയിലാണ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. 1298 ചതുരശ്ര അടി വിസ്തീർണമുള്ളതാണ് ഈ അപ്പാർട്ട്മെന്റ്. 2013 ജൂലൈയിൽ 45 കോടി രൂപയ്ക്കാണ് രോഹിത്തും പിതാവും ലോധ ഗ്രൂപ്പിൽ നിന്ന് ഈ അപ്പാർട്ട്മെന്റ് വാങ്ങിച്ചത്. നിലവിൽ 2,60,000 രൂപയാണ് ഈ അപ്പാർട്ട്മെന്റിന്റെ മാസവാടകയായി ഈടാക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം അപ്പാർട്ട്മെന്റും രണ്ട് പാർക്കിംഗ് സ്ഥലങ്ങളും വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് മുരളീകൃഷ്ണൻ നായരാണ്. പേരിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ മലയാളിയാണ് ഇദ്ദേഹമെന്നും സൂചനകളുണ്ട്. സാപ്കി.കോമിനെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് ഇടപാടിനെ കുറിച്ചുള്ള വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വാടകക്കാരന്റെ പേര് പുറത്തു വന്നതോടെ മുരളീകൃഷ്ണൻ നായർ ആരാണെന്ന അന്വേഷണത്തിലാണ് സോഷ്യൽ മീഡിയ. എന്നാൽ നിലവിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. കഴിഞ്ഞ വർഷം ലോനാവ്ല ഹിൽ സ്റ്റേഷനിൽ സ്ഥിതി ചെയ്യുന്ന തന്റെ സ്വത്തുക്കൾ 5.25 കോടി രൂപയ്ക്ക് rohit sharma വിറ്റിരുന്നു. 6329 സ്ക്വയർ ഫീറ്റ് വ്യാപിച്ചു കിടക്കുന്ന സ്വത്തുക്കളായിരുന്നു ഇന്ത്യൻ നായകൻ വിറ്റത്. ഈ വസ്തുവിന്റെ ചതുരശ്ര അടി മൂല്യം ഏകദേശം 83,000 രൂപയായിരുന്നു. അന്ന് 26 ലക്ഷം രൂപയായിരുന്നു സ്റ്റാമ്പ് ഡ്യൂട്ടിയായി മാത്രം രോഹിത്തിന് അടയ്ക്കേണ്ടി വന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച 50 ഉയരം കൂടിയ കെട്ടിടങ്ങളിൽ ഉൾപ്പെടുന്നതാണ് രോഹിത് താമസിക്കുന്ന അഹൂജ ടവേഴ്സിലെ കോടികൾ വിലമതിക്കുന്ന 4 BHK apartment. Best high rise architecture category വിഭാഗത്തിൽ 2011-ൽ Asia Pacific 5 star award നേടിയതാണ് ഈ അഹൂജ ബിൽഡിംഗ്. 2015-ലാണ് രോഹിത് ശർമ്മയും കുടുംബവും ഇവിടേക്ക് താമസം മാറുന്നത്. 240 കോടി നെറ്റ്വർത്തുള്ള രോഹിത്തിന്റെ അപ്പാർട്ട്മെന്റിന്റെ വില 30 കോടിയായിരുന്നു. 6000 സ്ക്വയർ ഫീറ്റുള്ള ഈ അപ്പാർട്ട്മെന്റിലാണ് രോഹിത്തും ഭാര്യ ഋതികയും മകൾ സമീറയും കുഞ്ഞഹാനിയും താമസിക്കുന്നത്. അറബിക്കടലിലേക്ക് കാഴ്ചയെത്തുന്ന നിലയിലാണ് രോഹിത്തിന്റെ ആഡംബര അപ്പാർട്ട്മെന്റ്. ഋതികയുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് പിന്നാലെയാണ് രോഹിത് ഈ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കുന്നത്. 30 കോടി രൂപയ്ക്കാണ് രോഹിത് ഇവിടെ അപ്പാർട്ട്മെന്റ് വാങ്ങിയതെങ്കിലും ഇന്ന് വർലിയിലെ ഈ കെട്ടിടത്തിന്റെ മൂല്യം വൻതോതിൽ ഉയർന്നു കഴിഞ്ഞു. വർലിയിലെ അപ്പാർട്ട്മെന്റിലേക്കെല്ലാം വരുന്നതിന് മുൻപ് മുംബൈയിലെ ബോറിവാലിയിൽ മുത്തച്ഛനും മുത്തശ്ശിക്കുമൊപ്പമാണ് രോഹിത് കൂടുതൽ സമയം കഴിഞ്ഞിരുന്നത്. ഡോംബിവലിയിൽ ഒറ്റമുറി വീട്ടിലാണ് രോഹിത്തിന്റെ മാതാപിതാക്കൾ ആദ്യം കഴിഞ്ഞിരുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ രോഹിത് മാതാപിതാക്കളെ കാണാനെത്തിയിരുന്നു.